Hello, good morning. ഇന്ന് ജൂലൈ 16-ാം തീയതി കേട്ടോ, അതായത് കർക്കിടക മാസം 1-ാം തീയതി. രാവിലെ തന്നെ നല്ല മഴയാണ്. ഞങ്ങൾ ഈ പാലക്കാട്ടിലാരൊക്കെ കർക്കിടക മാസം 1-ാം തീയതി തന്നെ രാവിലെ മുറ്റത്ത് ചാണകമെല്ലാം തേച്ച് പൂവിടും. ചാണകം തേച്ചിട്ടില്ല, കാരണം മഴ ആയതുകൊണ്ട് കേട്ടോ ഞങ്ങൾ ചാണകം തേക്കാത്ത. പിന്നെ ഇത് പൂവിടലാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൂ വെറുതെ അങ്ങ് ഇട്ടതാണ്. പക്ഷേ ആക്ച്വലി അങ്ങനെയല്ല, ഡിസൈനിൽ വേണം ഇടാൻ. പിന്നെ അമ്മ രാവിലെ എണീച്ച് എന്തൊക്കെയോ വാരിക്കൂട്ടി എടുത്തിട്ടാന്ന് തോന്നുന്നു കേട്ടോ. അതാണ് ഇതിൻ്റെ കോലം ഇങ്ങനെ ഇരിക്കുന്നത്. പക്ഷേ ഞങ്ങൾ 1-ാം തീയതി മുതൽ മുറ്റത്ത് പൂട്ട് തുടങ്ങും കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ എണീച്ച് വരുമ്പോൾ തന്നെ കണ്ട കാഴ്ചയാണ്. ഇന്ന് കുറച്ച് വിഷമമുള്ള കാഴ്ച കേട്ടോ. കാരണം നമ്മുടെ താമരകളെല്ലാം ഒടിഞ്ഞ് താഴെ വീണ് കിടക്കുകയാണ്. ഞാൻ ജസ്റ്റ് എൻ്റെ അടുത്തേക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇന്നലെ മുതൽ നല്ല മഴയാണ് നമ്മുടെ പാലക്കാടിൽ കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ താമര ഓരോന്നായിട്ട് ഒടിഞ്ഞ് കിടക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ തണ്ടെല്ലാം പൊട്ടി, ദേ കണ്ടില്ലേ, തണ്ടെല്ലാം ഒടിഞ്ഞ് താഴെ ദേ ഇങ്ങനെ നിലംപതിച്ചാതി കിടക്കുകയാണ്. ദേ ഇവിടെ രണ്ടാൾക്കാരുണ്ട് കണ്ടില്ലേ. അയ്യോ, ഭയങ്കര വിഷമമുള്ള കാര്യം. കാരണം അത് ഒടിഞ്ഞ് വന്നിരിക്കുക, പൊട്ടി, അത് പൊട്ടി വന്നിരിക്കുക കേട്ടോ. കണ്ടില്ലേ, ദേ മൊത്തത്തിൽ ഒടിഞ്ഞ് വന്നിട്ടുണ്ട് കണ്ടില്ലേ. ഇങ്ങനെ ഒടിഞ്ഞ് കിടക്കുന്ന രാവിലെ തന്നെ ഞാൻ വന്നപ്പോഴത്തേക്കും കണ്ടതാട്ടോ. ഒത്തിരി വിഷമമുള്ള കാര്യമൊക്കെയാണ്, എങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ തൽക്കാലം തന്നെ ഇവിടെ എങ്ങനെയെങ്കിലും കുത്തി വെച്ചാൽ കൊള്ളാമെന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യണം. തൽക്കാലം ഞാനങ്ങനെ വെള്ളത്തിൽ തന്നെ കുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരമൊക്കെ അങ്ങനെ തന്നെ ഇരുന്നോളും. പിന്നെ നോക്കുവാണെങ്കിൽ ദേ ഇവിടെ ഒരാളും കൂടി ഉണ്ട്. അവളെ എന്തെങ്കിലും കയറ് വെച്ച് കെട്ടിക്കൊടുക്കണം, അതല്ലെങ്കിൽ ഒടിഞ്ഞു പോകും കേട്ടോ. അത് ഞാനിപ്പം വീഡിയോ ഒക്കെ എടുത്തിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. കാരണം എനിക്ക് ഫോൺ പിടിച്ചിട്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മുടെ ദേ വൈറ്റ് തൗസൻഡ് അവിടെ നിൽക്കുന്നുണ്ട്. നമ്മൾ ചുമ്മാ കൊണ്ട് വെച്ചാട്ടോ. അവിടെ നോക്കി നമ്മുടെ ഇതില്ലേ, എന്താ ഒരു കിഴങ്ങാണ്, നമ്മൾ കഴിക്കാൻ പറ്റുന്നൊരു കിഴങ്ങാണ്. അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, ഒരു വൈറ്റ് കളറിൽ. പിന്നെ ഇത് ഇവിടെ റെഡ് പിയോണി നിൽക്കുന്നുണ്ട് കേട്ടോ, അത് മുളച്ച് നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇതേ തമോ കഴിഞ്ഞ നമ്മൾ നട്ടതാണ് ഇവിടെ. അവിടെ അത്യാവശ്യം ഇങ്ങനെ മുളച്ച് വരുന്നുണ്ട്, പിടിച്ചു കിട്ടുമെന്നാണ് വിചാരിക്കണേ. പിന്നെ നമ്മുടെ ഇതേ നമ്മുടെ സഹസ്രദളം കേട്ടോ. സഹസ്രദളം രണ്ട് പാത്രത്തിലായിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് പൂ അധികം തരാറില്ല കേട്ടോ. ഇത് ഹാർഡി ടൈപ്പ് വെറൈറ്റിയാണ്, പെട്ടെന്ന് പൂക്കാത്ത ടൈപ്പാണ് കേട്ടോ. പിന്നെ ഇതേ നോക്കി നമ്മളുടെ കഴിഞ്ഞ ദിവസം നട്ട നമ്മളുടെ നട്ടിട്ടിപ്പോൾ ഏകദേശം രണ്ടാഴ്ച ആയിട്ടുള്ളൂ. ഇതേ കണ്ടില്ലേ, ബഡൊക്കെ വന്നു തുടങ്ങി. ഈ കാണുന്ന കുഞ്ഞൻ കുട്ടികളുണ്ടോ, അപ്പുറത്തൊരാൾ നിൽക്കുന്നുണ്ട് കണ്ടില്ലേ, എല്ലാവരും മറഞ്ഞ് നിൽക്കുന്നുണ്ട് കണ്ടില്ലേ. നമ്മൾ നട്ടിട്ട് ആ കുറച്ച് ദിവസമായിട്ടുള്ളൂ കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്ക് ബഡൊക്കെ തന്നു. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത കേട്ടോ, പെട്ടെന്ന് നമുക്ക് ബഡ് തരും.
പിന്നെ നോക്കുവാണെങ്കിൽ ദേ ഇവിടെയും കുറേ പേരുണ്ട്. എല്ലാം മഴ നനഞ്ഞ് എല്ലാവരും ഭയങ്കര ബുദ്ധിമുട്ടി കിടക്കുക കേട്ടോ. കണ്ടില്ലേ, എല്ലാവരും മഴയത്ത് എന്താ പറയുക വളരെ ഷോക്കടിച്ച് കിടക്കുക കേട്ടോ. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ രാവിലത്തെ അവസ്ഥ. കണ്ടില്ലേ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. കാരണം നമ്മൾ നല്ല നല്ല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലെ കാഴ്ച. നമുക്ക് അവരെയൊക്കെ ഒന്ന് കൊടുകുത്തി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അവർ ഒടിഞ്ഞ് അത് മൊത്തത്തിൽ പൊട്ടിപ്പോയായിരുന്നു അവളെ ഞാൻ ജസ്റ്റ് എടുത്തിട്ടൊന്ന് കുത്തിനാട്ട് വെക്കണം, എന്തെങ്കിലും ചെയ്യണം. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ രാവിലത്തെ അവസ്ഥ. ഇത് എവിടെ ഒരാൾ വീണ്ടും വിരിഞ്ഞ് നിൽക്കുന്നുണ്ടല്ലോ, നല്ല ഭംഗിയായിട്ട് ഇവിടെ ഇങ്ങനെ സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് നമ്മുടെ പുതിയ അതിഥി? കുറേ മുട്ടിട്ടുണ്ട് കേട്ടോ. ഉള്ളിലേക്ക് ഇങ്ങനെ കുറച്ച് മുട്ടകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ വേണ്ടിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ നമ്മുടെ വീഡിയോ ഞാൻ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി പോവാം കേട്ടോ. അപ്പോൾ നമ്മുടെ